സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പരിശോധിക്കുന്നത് തിലകം ചാർത്തുന്നതുമായി ബന്ധപ്പെട്ടാണ്. വിശ്വാസികളായ നമ്മളിൽ പലരും പലപ്പോഴും തെറ്റായ രീതിയിൽ തിലകം ചാർത്താറുണ്ട്. എന്നാൽ എന്തിനാണ് ഇങ്ങനെ തിലകം ചാർത്തുന്നത്? എങ്ങനെയാണ് തിലകം ചാർത്തേണ്ടത്? തിലകം ചാർത്തുന്നത് കൊണ്ടുള്ള ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെ നേട്ടങ്ങളാണ് ഈ ഒരു തിലകം ചാർത്തുന്നതിലൂടെ നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നത്? ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. ഇതുപോലുള്ള കൂടുതൽ വിശ്വാസ സംബന്ധമാർന്ന അറിവുകൾക്ക് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചാൽ ഓരോ വീഡിയോകളും അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ അറിയിപ്പുകളായി നിങ്ങളുടെ ഫോണിൽ എത്തുന്നതാണ്. വിശ്വാസികളായ നമ്മൾ പലപ്പോഴും ഇത്തരത്തിൽ തിലകം ചാർത്താറുണ്ട്. എന്നാൽ ഇങ്ങനെ തിലകം ചാർത്തുന്നത് കേവലം ഒരു ആചാരം മാത്രമാണോ? അതോ ഇതിന് പിന്നിൽ ആഴമേറിയ അർത്ഥങ്ങളും ഫലങ്ങളും മറഞ്ഞിരിപ്പുണ്ടോ? ശരിയായ രീതിയിൽ ഈ തിലകം ധരിക്കുന്നത് പല നേട്ടങ്ങളും പല ശുഭത്വങ്ങളും നമുക്ക് സമ്മാനിക്കുന്നു എന്നുള്ളതാണ്. ഈ തിലകം നമ്മൾ ശരിയായ രീതിയിൽ ധരിക്കുന്നത് ശിവഭഗവാൻ, പാർവതി ദേവി, മഹാലക്ഷ്മി, അതുപോലെ തന്നെ മഹാവിഷ്ണു തുടങ്ങിയ ദേവീ ദേവന്മാരുടെ അനുഗ്രഹവും കടാക്ഷവും കാവലും എപ്പോഴും നമുക്കൊപ്പം ഉണ്ടാകുന്നതിന് സഹായിക്കും. ദൃഷ്ടിദോഷം, മറ്റുള്ളവരുടെ എരിച്ചില് എന്നിങ്ങനെയുള്ള മഹാദോഷങ്ങളിൽ നിന്നൊരു പരിധി വരെ നമ്മളെ സംരക്ഷിച്ചു നിർത്തുന്നതിന് ഈ തിലകധാരണം സഹായിക്കും എന്നുള്ളത് കൂടിയുമാണ്. കുറി ചാർത്തുന്നതുമായി ബന്ധപ്പെട്ട് പല വിശ്വാസങ്ങൾ അല്ലെങ്കിൽ പല ആചാരങ്ങൾ നിലനിൽപ്പുണ്ട്. എന്നാൽ നമ്മൾ പലർക്കും ഇത് അറിയില്ല എന്നുള്ളതാണ് ഖേദകരമായ സത്യം. നമ്മളിൽ പലരും തിലകം ധരിക്കുന്നവരാണ്. പക്ഷേ എന്തിനാണ് ഇങ്ങനെ ധരിക്കുന്നത്? ഓരോ തിലകവും ധരിച്ചാലുള്ള ഫലമെന്ത്, ഗുണമെന്ത്, ഇതൊന്നും അറിയാതെയാണ് നമ്മൾ തിലകം ധരിക്കുന്നത്. എന്നാൽ ഈ മഹാരഹസ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ തിലകം ധരിക്കുമെങ്കിൽ, തിലകധാരണം നടത്തുമെങ്കിൽ ജീവിതത്തിൽ മഹാഭാഗ്യവും സന്തോഷവും സമാധാനവും ശാന്തിയും ഐശ്വര്യവും വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും സന്ദേഹവും വേണ്ട. ഓരോ തിലകത്തിനും അതിൻ്റെതായ സവിശേഷതകളും അത് ധരിക്കുന്നതിലൂടെ അതിൻ്റെതായ നേട്ടങ്ങളും നമുക്കുണ്ട്. അതെന്തൊക്കെ എന്നുള്ളതാണ് ഈ വീഡിയോയിൽ സവിസ്തരം ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ഭസ്മമാണ്. ഭസ്മം നമ്മൾ നെറ്റിയിൽ ധരിക്കുന്നത് ശിവഭഗവാനോടുള്ള നമ്മുടെ അടുപ്പത്തെയാണ് പ്രഥമ ദൃഷ്ടിയാൽ അത് സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തി ഭസ്മം കൊണ്ട് തിലകം ധരിച്ചിട്ടുണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് ശിവഭഗവാനോട് ആഴത്തിലുള്ള ഭക്തിയും വിശ്വാസവും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. സർവ ലൗകിക ബന്ധങ്ങളിൽ നിന്നും മുക്തി പ്രാപിച്ചവർക്ക് ഭസ്മം മൂന്ന് വരകളായിട്ട് നെറ്റിയിൽ ധരിക്കാവുന്നതാണ്. ഭസ്മം എന്ന് പറയുന്നത് നാശമില്ലാത്ത ഒരു വസ്തുവാണ്. നമ്മൾ ഏതൊരു വസ്തുവിനെയും അഗ്നിയിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതുടൻ ചാരമാകുമെന്ന് നമുക്കറിയാം. എന്നാൽ ഒരല്പം ചാരമെടുത്ത് നിങ്ങൾ എത്ര അതിന് അഗ്നി പകർന്നാലും അതിനൊരു മാറ്റം ഉണ്ടാകില്ല. അതായത് ചാരത്തെ നമുക്കൊരിക്കലും മറ്റൊരവസ്ഥയിലേക്ക് കടത്തിവിടാൻ പറ്റില്ല എന്നുള്ളതാണ്. ചാരം അല്ലെങ്കിൽ ഭസ്മം നാശരഹിതമാണ്. ശിവഭഗവാൻ ഇത്തരത്തിൽ ഭസ്മം ദേഹമാസകലം പൂശുന്നയാളാണ്. ഇത് ഭഗവാന്റെ അനശ്വരതയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ഭസ്മം ധരിക്കുന്ന ഒരു വ്യക്തിയെ ഒരു മനുഷ്യനാലും നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഭസ്മം ധരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം ഒരിക്കലും നശിച്ചു പോവില്ല. ഭസ്മധാരണത്തിലൂടെ ഒരു വ്യക്തിക്ക് ആന്തരികവും മാനസികവുമായിട്ടുള്ള ശുദ്ധി കൈവന്നു ചേരും. നെറ്റിയുടെ ഒരു വശത്ത് നിന്ന് മറുവശത്തേക്ക്, അതായത് ഇടത് വശത്ത് നിന്ന് വലത് വശത്തേക്ക് നീളത്തിൽ വേണം ഭസ്മം നമ്മൾ ധരിക്കുവാൻ. ഭസ്മക്കുറി നീട്ടി വരയ്ക്കുന്നതിൽ യാതൊരു നാണക്കേടും വിചാരിക്കേണ്ടതില്ല. ഭസ്മം അണുനാശക സ്വഭാവമുള്ളൊരു വസ്തു കൂടിയാണ്. ഇത് നെറ്റിയിൽ പടർത്തി ധരിക്കുന്നത് ഏറെ ആരോഗ്യത്തെയും പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ആരോഗ്യ ഗുണങ്ങളും അതിലൂടെ നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കും. ഇനി ചിലർക്ക് ചന്ദനം ധരിക്കാനായിരിക്കും താല്പര്യം. അല്ലെങ്കിൽ രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ചന്ദനത്തെക്കുറിച്ചാണ്. ചന്ദനം നെറ്റിയുടെ മധ്യേ ഒരു ഗോപി കുറി കണക്ക് ധരിക്കുന്നതാണ് ഉത്തമം. അത്തരത്തിലാണ് ചന്ദനം നമ്മൾ ധരിക്കേണ്ടത്. ഇനി ചെറിയ വൃത്താകൃതിയിലാണ് ചന്ദനം ധരിക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ മുകൾ ഭാഗം മുകളിലേക്ക് കൂമ്പിയിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഭ്രൂമധ്യത്തിൽ നിന്നും ഉച്ചിയിലെ സഹസ്രാര പത്മത്തിലേക്ക് ചൂണ്ടുന്നതായ ഈ ഗോപിക്കുറിക്ക് ശാസ്ത്രീയമായിട്ടും ആത്മീയമായിട്ടും ചില പ്രത്യേകതകളും സവിശേഷതകളും ഉണ്ട്. ഇങ്ങനെ ഭ്രൂമധ്യത്തിൽ സഹസ്രാര പത്മത്തിലേക്ക് ചൂണ്ടി ഗോപിക്കുറി പോലെ ചന്ദനം ചാർത്തുന്നത് നമ്മുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനും മനസ്സിനെ ശാന്തമാക്കാനും സഹായിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ നെറ്റിയിലെ മർമ്മപ്രധാനമായ ചില ഞരമ്പുകൾക്ക് കുളിർമ നൽകാനും ഊർജ്ജസ്വലതയും ഉന്മേഷവും പകർന്നു നൽകുവാനും ഈ ചന്ദനധാരണത്തിലൂടെ സാധിക്കും. അടുത്തതായിട്ട് കുങ്കുമമാണ്. കുങ്കുമം പുരികത്തിന്റെ മധ്യം ചെറിയ വൃത്തരൂപത്തിലാണ് ധരിക്കേണ്ടത്. കുങ്കുമം ധരിക്കുന്നതിലൂടെ പരാശക്തിയുടെ അനുഗ്രഹം ഒരു വ്യക്തിക്ക് ധാരാളമായി കൈവന്നു ചേരും. ഭസ്മം ശൈവത്തെയും ചന്ദനം വൈഷ്ണവത്തെയും സൂചിപ്പിക്കുന്നതാണ്. ഭസ്മം ധരിച്ച് അതിനോടൊപ്പം കുങ്കുമം ധരിക്കുന്നത് ശിവശക്തി സംയോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ശക്തി നമ്മിൽ നിറയുമ്പോൾ ജീവിതത്തിൽ ഐശ്വര്യവും സൗഭാഗ്യവും ഒരുപോലെ വന്നു ചേരും എന്നുള്ളതാണ്. അതുപോലെ ചന്ദനം ചാർത്തിയതിനു ശേഷം അതിൽ കുങ്കുമം വെക്കുന്നത് അല്ലെങ്കിൽ കുങ്കുമം കൊണ്ട് തിലകം തൊടുന്നത് മഹാവിഷ്ണു ലക്ഷ്മി സംയോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ യോഗത്തിലൂടെ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും സന്തോഷവും കൂടുതലായി വന്നു ചേരും. ഭസ്മം വരച്ച ശേഷം അതിൽ ചന്ദനം കൊണ്ട് ഗോപി വരച്ച് അതിൽ സിന്ദൂരം ചാർത്തുന്നത് ത്രിപുര സുന്ദരി ഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ത്രിപുര സുന്ദരി എന്ന് പറയുന്നത് മൂന്ന് ലോകങ്ങളിലും വെച്ച് സൗന്ദര്യവും ശക്തിയും ഒത്തുചേർന്ന ഒരു ദേവിയാണ്. ത്രിപുര സുന്ദരിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും സൗഭാഗ്യവും സിദ്ധിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നാളിൽ നാളിൽ വർദ്ധിച്ചു വരും. ഭസ്മം, ചന്ദനം, കുങ്കുമം ഈ മൂന്ന് കുറിക്കൂട്ടുകൾക്കും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉയർന്ന ഉന്നതമായ സ്ഥാനം കൽപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് കുറിക്കൂട്ടുകൾ ഇവയ്ക്ക് താഴെ മാത്രമേ പാടുള്ളൂ. അതുകൊണ്ടാണ് പച്ചക്കുങ്കുമമൊക്കെ നമ്മൾ ഈ പ്രധാന കുറികൾക്ക് താഴെ ചാർത്തണം എന്ന് പറയുന്നത്. ചന്ദനമോ ഭസ്മമോ കുങ്കുമമോ നിങ്ങൾ ധരിച്ചിരുന്നു കഴിഞ്ഞാൽ മറ്റു കുറിക്കൂട്ടുകൾ അതിന് താഴെയായിട്ട് ധരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രത്തോളം പ്രാധാന്യമുള്ള ആ ഒരു തിലകധാരണം ഇനി മുതൽ തെറ്റായ രീതിയിൽ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ തിലകത്തിനും അതിൻ്റെതായ സ്ഥാനവും അത് ധരിക്കുന്നതിനുള്ള രീതികളും ഉണ്ട്. ഇത് മനസ്സിലാക്കി ധരിക്കുന്നതിലൂടെ ആ ദേവതയുടെ അനുഗ്രഹവും കടാക്ഷവും നമുക്ക് കൂടുതലായിട്ട് ലഭിക്കും. ഇത് ഐശ്വര്യവും സന്തോഷവും സമാധാനവും ശാന്തിയും ഉയർച്ചയും നിറഞ്ഞൊരു ജീവിതം നമുക്ക് സമ്മാനിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ തിലകധാരണവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലായില്ലേ? വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.